വളരെ ഉദ്വേഗഭരിതമായ നിമിഷങ്ങളാണ് ഇപ്പോൾ ബിഗ് ബോസ് ഹൗസിൽ അരങ്ങേറുന്നത്. ഫാമിലി റൗണ്ടിൽ ഇപ്പോൾ വീട്ടിലേക്ക് കയറിയിരിക്കുന്നത് അൻസിബയുടെ ഫാമിലിയാണ്. അൻസിബയുടെ അമ്മയും സഹോദരനും കൂടെയാണ് ഇപ്പോൾ വീട്ടിൽ വന്നത്. എനിക്കിനി ഇവിടെ അധികം ദിവസം നിൽക്കാൻ കഴിയില്ലെന്ന് അൻസിബ കരഞ്ഞുകൊണ്ട് പറയുകയാണ്. എനിക്ക് എങ്ങനെയും ഒന്ന് വീട്ടിലേക്ക് വന്നാൽ മതി, പുറം ലോകത്ത് നടക്കുന്ന ഒന്നും ഞാൻ അറിയുന്നില്ല, എൻ്റെ ഗെയിം എങ്ങനെയാണ് പോകുന്നത്, പ്രേക്ഷകർ എങ്ങനെയാണ് എൻ്റെ ഗെയിം കാണുന്നത് എന്നൊന്നും എനിക്ക് യാതൊരു ഐഡിയയുമില്ല. എനിക്കിവിടെ നിൽക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. എനിക്ക് എങ്ങനെയും അടുത്ത ആഴ്ച വീട്ടിലേക്ക് വന്നിട്ട് ഒന്ന് സമാധാനമായിട്ട് ഉറങ്ങിയാൽ മതിയെന്ന് അൻസിബ അമ്മയോടും സഹോദരനോടും പറയുന്നു. പക്ഷേ നീ അങ്ങനെയൊന്നും പുറത്ത് വരണ്ട, നീ വളരെ നന്നായി കളിക്കുന്നതാണ്, ഇത്രയും ദിവസമായില്ലേ, ഇനിയും കുറച്ച് ദിവസങ്ങളൂടല്ലേ ഉള്ളൂ, അതും കൂടെ നീ എങ്ങനെയും ഒന്ന് പിടിച്ചു നിൽക്കുമെന്നാണ് അമ്മ പറയുന്നത്. നീ നന്നായി ഇവിടെ കളിക്കുന്നുണ്ട്, നിനക്ക് ജയിക്കാൻ സാധ്യതയുള്ള കണ്ടസ്റ്റൻ്റ് ആണെന്നാണ് അവർ പറയുന്നത്. അങ്ങനെ ഒരുപാട് ഹിൻറ്റുകളൊന്നും ഡയറക്റ്റായിട്ട് പറയാൻ കഴിയാത്തതുകൊണ്ട് ചില കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞ് ഇൻഡയറക്റ്റായിട്ട് പറഞ്ഞ് അൻസിബയെ മനസ്സിലാക്കുന്നുണ്ട്. എന്തായാലും അൻസിബ വളരെ തകർന്ന ഒരു മാനസികാവസ്ഥയിലാണ്. നമുക്കറിയാം, കഴിഞ്ഞ ആഴ്ചകളിലും വീക്കെൻഡ് എപ്പിസോഡിലുമൊക്കെ അങ്ങനെയായിരുന്നു. പക്ഷേ ഈ ഫാമിലി റൗണ്ട് കൊണ്ടും അമ്മയും സഹോദരനെയൊക്കെ കണ്ടതുകൊണ്ടും അവരുടെ പ്രോത്സാഹനം കൊണ്ടും ഒരുപക്ഷെ അൻസിബ ഇനി നല്ല രീതിയിൽ മുന്നോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. നല്ല കോൺഫിഡൻസോടെ തന്നെ കളിച്ച് മുന്നോട്ട് പോകും. അമ്മ പറയുന്നൊരു കാര്യം, നീയായിട്ടൊരിക്കലും പുറത്തേക്ക് വരണ്ട, പക്ഷേ നീ എപ്പം വന്നാലും ഞങ്ങൾ നിന്നെ സ്വീകരിക്കും. പക്ഷേ നീ ഇവിടെ നിൽക്കണോ വേണ്ടോ എന്ന് തീരുമാനിക്കുന്ന പ്രേക്ഷകരാണ്. അവരുടെ അഭിപ്രായപ്രകാരം മാത്രം നീ പുറത്തേക്ക് വന്നാൽ മതിയെന്നാണ് അമ്മ പറയുന്നത്. എന്തായാലും ഈ ഫാമിലി റൗണ്ട് കൊണ്ട് ഒരുപക്ഷെ ഇവരൊക്കെ കോൺഫിഡൻസ് ആയേക്കാം, വളരെ ശക്തമായിട്ട് തന്നെ മുന്നോട്ട് കളിച്ചേക്കാം. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.